അപ്പൊ ഇപ്പൊ നമുക്ക് ഒരു സോൾട്ട് സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ഉപ്പ് വെള്ളം ഉണ്ടാക്കിയാലോ? അപ്പൊ അതിനു വേണ്ടി നമുക്ക് വെള്ളം വേണം. അപ്പൊ വെള്ളം വെച്ചതേ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സോൾട്ട് സൊല്യൂഷനിൽ നമുക്ക് സോൾട്ട് വേണം അല്ലേ? അപ്പൊ അതേ കുറച്ച് ഉപ്പ് മിസ് എടുക്കുന്നുണ്ട്, അത് ഇതിനകത്തിട്ട്
സവാള ഗിരി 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 ഗിരി.
ഇപ്പൊ നമ്മളുടെ ഉപ്പ് വെള്ളം അല്ലെങ്കിൽ സോൾട്ട് സൊല്യൂഷൻ ആയിട്ടുണ്ട്. പക്ഷേ ഇതിൽ എന്താണ് ഒരു സൊല്യൂട്ട് അല്ലെങ്കിൽ ലീനം അല്ലെങ്കിൽ സോൾവെന്റ് അല്ലെങ്കിൽ ലായകം? അപ്പൊ ഇതറിയാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ ആദ്യം തന്നെ നമ്മളിത് തുടങ്ങിയപ്പം ഇത്രയും വെള്ളം എടുത്തു അല്ലേ? അപ്പൊ ഏതാണോ ഒരു സൊല്യൂഷനിൽ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് അതാണ് സോൾവെന്റ് അല്ലെങ്കിൽ ലായകം. ആൻഡ് ഏതാണോ കുറച്ചെടുത്തത്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു മിസ് എത്രയാണ് എടുത്തത്, വളരെ കുറച്ച് ഉപ്പാണ് എടുത്തത് അല്ലേ? അപ്പൊ ഏതാണോ കുറച്ചെടുക്കുന്നത് അതാണ് നമ്മളുടെ സൊല്യൂട്ട് അല്ലെങ്കിൽ ലീനം. ഇനി മാറിപ്പോയില്ലല്ലോ. അപ്പോൾ ഒരു സൊല്യൂഷനിൽ സൊല്യൂട്ട് സോൾവെന്റ് എന്താണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു സോഡ വാട്ടർ എടുക്കുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ആണുള്ളത്. ഇതിൽ സൊല്യൂട്ട് ഏതാണ് സോൾവെന്റ് ഏതാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക.